നമസ്കാരം. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനി ഉൾപ്പെടെയുള്ള 260 ആളുകളുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം, അഹമ്മദാബാദ് വിമാനാപകടം, എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം തകർന്നു വീണിട്ട് ഒരു വർഷമാകുവാൻ പോകുന്നു. ഒരു വർഷമായിട്ടില്ല, 2025 ജൂലൈ 12-നായിരുന്നു ഈ ദാരുണമായ അപകടം നടന്നത്. അത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണങ്ങൾ നടക്കുകയും അത് സംബന്ധിച്ചുള്ള നിരവധി ഊഹാപോഹങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് സംബന്ധിച്ച് മറ്റൊരു ഊഹാപോഹം പുറത്തു വന്നിരിക്കുകയാണ്. അതേറെ കുറേ ഭാരതത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ സാധൂകരിക്കുന്നുണ്ട് ഈ ഊഹാപോഹം സത്യമാകുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്. ഉറപ്പായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം അന്തിമ റിപ്പോർട്ട് ഇതുവരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല. അന്വേഷണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. SIT ഇതുവരെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടില്ല, അത് ഓർത്തോളുക. ഇറ്റാലിയൻ മാധ്യമമായ പത്രത്തിൻ്റെ പേര് ഞാനൊന്ന് നോക്കട്ടെ, കൊറിയർ ഡെല്ലാസറ, ക്ഷമിക്കണം, കൊറിയർ ഡെല്ലാസറ എന്നുള്ള പത്രം പറയുന്നത് ഇന്ത്യൻ അന്വേഷണ ഏജൻസി അന്തിമ റിപ്പോർട്ടിൽ പൈലറ്റ് തന്നെയാണ് എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത് ഈ അപകടം വരുത്തി വെച്ചത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് സമർപ്പിക്കുവാൻ പോകുന്നത് എന്നാണ് കൊറിയർ ഡെല്ലാസറ എന്നുള്ള ഇറ്റാലിയൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യമാകുവാൻ സാധ്യതയുണ്ട്. സത്യമാണോ എന്നുള്ളത് 100% ഉറപ്പില്ല. ദേശീയ മാധ്യമങ്ങളിൽ പലതും ഇത് സത്യമാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതല്ല നമ്മുടെ വിഷയം. പൈലറ്റ് സുമിത് സബർവാൾ എന്നുള്ള, ക്യാപ്റ്റൻ സുമിത് സബർവാൾ എന്നുള്ള പൈലറ്റ് വിഷാദ രോഗത്തിനടിമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹമോചനം സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ കാരണം വിഷാദ രോഗത്തിനടിമയായിരുന്നു. അതേ തുടർന്നൊരു ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ച് അദ്ദേഹം കൈക്കൊണ്ടൊരു നടപടിയാണ് ഈ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ കൊറിയർ ഡെല്ലാസര പത്രത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചുള്ള ഊഹാപോഹങ്ങൾ. വീണ്ടും പറയുകയാണ്, ഊഹാപോഹങ്ങൾ മാത്രമാണ്, അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടില്ല, ഊഹാപോഹങ്ങൾ പോകുന്നത്. പക്ഷേ സുമിത് സബർവാളിൻ്റെ പിതാവ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. സുമിത് സബർവാൾ ഒരു തരത്തിലും വിഷാദ രോഗത്തിനടിമയായിരുന്നില്ല. വിവാഹമോചനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നത് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വിഷാദ രോഗത്തിന് അടിമയായിരുന്നില്ല എന്നുള്ളതാണ് സുമിത് സബർവാളിൻ്റെ പിതാവ് അസന്നിഗ്ധമായി നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ പ്രശ്നം ഒരു പക്ഷേ സത്യമായിരിക്കാം. വിഷാദരോഗം ഒരാളെ കീഴ്പ്പെടുത്തിയാൽ അതെല്ലാവരും അവരോട് അടുത്തവർ പോലും അറിയണമെന്നില്ല. അതാണ് ആ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത, ആ ഒരു അവസ്ഥയുടെ ഒരു പ്രത്യേകത. ആ സാധ്യത തള്ളിക്കളയാതെ തന്നെ മറ്റൊരു സാധ്യതയിലേക്കും ഈ സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നേക്കാമെന്ന് പറയുന്ന രീതി വിരൽ ചൂണ്ടുന്നുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തകർന്നു വീണത് ബോയിങ്ങിൻ്റെ 787 ഡ്രീം ലൈനർ എന്നുള്ള മോഡലാണ്, വിമാനമാണ് തകർന്നു വീണത്. ഈ മോഡലിനെ പ്രത്യേകിച്ചും ബോയിങ് വിമാനങ്ങൾക്ക് പൊതുവെയും ലോകത്തെമ്പാടും നിരവധി സാങ്കേതിക തകരാറുകൾ ഉള്ളതായി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ബോയിങ് കമ്പനി അവരുടെ സ്വാധീനം ഉപയോഗിച്ചും മാധ്യമങ്ങളെ സ്വാധീനിച്ചും ആ റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെപ്പിച്ചുമൊക്കെ അതിൻ്റെ മേലൊരു പുകമറ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ബോയിങ്ങിൻ്റെ പരാജയങ്ങളിലെ ഏറ്റവും അവസാനത്തെ ഒരു പരാജയമായി എണ്ണപ്പെട്ടേക്കാവുന്ന ഒരു വിമാനാപകടമായിരുന്നു അഹമ്മദാബാദിലേത്. ബോയിങ് 787 ഡ്രീം ലൈനർ തകർന്നു വീഴുകയും ഭൂമിയിൽ 19 പേരുടെയും ബാക്കിയുള്ളവർ വിമാനത്തിലെ യാത്രികരുടെയും ഉൾപ്പെടെ 260 ജീവനുകൾ നഷ്ടപ്പെട്ടത്. അതിൽ ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തമുണ്ടായത്. അപ്പോൾ ബോയിങ്ങിൻ്റെ വീഴ്ചകളെയും സാങ്കേതിക പിഴവുകളെയും മറച്ചു വയ്ക്കുവാനുള്ള ഒരു സ്വാധീനം അന്തിമ റിപ്പോർട്ടിൽ ഉണ്ടായേക്കാവുമോ എന്നുള്ളൊരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ ഒരു തരത്തിലുള്ള സംശയവും ഉന്നയിക്കുകയല്ല. പക്ഷേ ബോയിങ്ങിൻ്റെ ഒരു പ്രവർത്തന രീതി ഇതാണ്. അവരുടെ വിമാനം സംബന്ധിച്ച സാങ്കേതിക തകരാറുകൾ എവിടെയൊക്കെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാലോ അല്ലെങ്കിൽ സാങ്കേതിക പിഴവുകൾ കൊണ്ടുള്ള അപകടങ്ങൾ എവിടെ ഉണ്ടായാലോ അവരുടെ ശക്തമായ ഇടപെടലുകൾ രാജ്യഭേദമന്യേ ആ ദുരന്തങ്ങളിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളതൊരു വസ്തുത മാത്രമാണ്. മറ്റൊരു പ്രശ്നം, ഭാരതത്തിൻ്റെ വ്യോമയാന വ്യവസായത്തിന് നേരെ, പ്രത്യേകിച്ചും എയർ ഇന്ത്യ ടാറ്റ തിരികെ ഏറ്റെടുത്തതിന് ശേഷം ഭാരതത്തിൻ്റെ വ്യോമയാന വ്യവസായത്തിന് നേരെ, വ്യോമയാന രംഗത്തിന് പൊതുവായി തന്നെ ഒരു ആക്രമണം വിദേശ വ്യവസായികളിൽ നിന്നും അല്ലെങ്കിൽ വിദേശ വ്യോമയാന കമ്പനികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമെന്നോളമാണ് അനാവശ്യമായിട്ടുള്ള തൊഴിൽ സമരങ്ങൾ എയർ ഇന്ത്യയിൽ ഉണ്ടാവുക, ഇൻഡിഗോ പോലുള്ള വിമാന കമ്പനികളിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുക, നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. പ്രശ്നങ്ങൾ തീരെ ഈ കമ്പനികളിലൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തോടുകൂടി അത്യന്താധുനിക വിമാന കമ്പനിയായി മാറി എന്നല്ല ഞാൻ ഒരു തരത്തിലും പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ടാറ്റയുടെ കാര്യക്ഷമത ഭാരതീയർക്ക് പ്രത്യേകം പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ടാറ്റ ഏറ്റെടുത്തതോടുകൂടി എയർ ഇന്ത്യയുടെ അവസ്ഥ മോശമായി എന്നുള്ള തരത്തിൽ ആ കമ്പനിയുടെ പ്രതിച്ഛായ, വിമാന കമ്പനിയുടെ പ്രതിച്ഛായ യാത്രക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുവാനുള്ളൊരു ശ്രമം തുടർച്ചയായി നടന്നു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇൻഡിഗോ പോലുള്ള കമ്പനികളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് ഭാരതത്തിൻ്റെ വ്യോമയാന രംഗത്തിന് നേരെ വിദേശ വ്യോമയാന കമ്പനികൾ, വീണ്ടും ഞാൻ പറയുന്നു, വിദേശ വ്യോമയാന കമ്പനികളിൽ ഇപ്പോൾ എമിറേറ്റ്സോ എത്തിഹാദോ പോലുള്ള അന്താരാഷ്ട്ര ആഡംബര വിമാന സർവീസുകൾ നടത്തുന്ന കമ്പനികളുമായി കിടപിടിക്കുവാനുള്ള തലത്തിലേക്ക് ഈ വിമാന കമ്പനികളൊന്നും ഇതുവരെ എത്തപ്പെട്ടിട്ടില്ല. പക്ഷേ ടാറ്റയെ പോലുള്ളൊരു കമ്പനി, വ്യവസായ പാരമ്പര്യമുള്ള ജാഗറും ലാൻഡ് റോവറും ഒക്കെ ലണ്ടനിൽ തന്നെ നിർമ്മിച്ച് അവിടെ വിജയമാക്കിയെടുത്ത ടാറ്റയെ പോലുള്ള ഒരു കമ്പനി എയർ ഇന്ത്യ തിരികെ ഏറ്റെടുക്കുമ്പോൾ ഭാവിയിൽ എത്തിഹാദിനോടും എമിറേറ്റ്സിനോടും കിടപിടിക്കുന്നൊരു തലത്തിലേക്ക് ഈ വിമാന കമ്പനികൾ ഈ എയർ ഇന്ത്യ ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടാവേണ്ട കാര്യമില്ല. കാരണം ടാറ്റയുടെ ഒരു പാരമ്പര്യം തന്നെയാണ്. ആ ഭയം എത്തിഹാദിനോ എമിറേറ്റ്സിനോ ഉണ്ടെന്നല്ല പറയുന്നത്. പൊതുവെയുള്ള വിമാന കമ്പനികൾക്ക്, ഈ വിമാന കമ്പനികളുടെ കാര്യം പറയുമ്പോൾ വെറും വിമാനങ്ങളുടെ കച്ചവടം മാത്രമല്ല, ഓഹരി വിപണി ഉൾപ്പെടെയുള്ള പല രംഗങ്ങളിലും ഇതിൻ്റെ സ്വാധീനങ്ങളുണ്ടാവാം. സാമ്പത്തികമായി വൻ ഏറ്റക്കുറച്ചിലുകൾ ഒരു കമ്പനിയുടെ ഉയർച്ചയും താഴ്ചയും പല രംഗങ്ങളിലും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ശക്തമായ ഇടപെടലുകൾ ലോകത്തെമ്പാടുമുള്ള വിമാന കമ്പനികളുടെ കാര്യത്തിൽ ചില തൽപര കക്ഷികൾ നടത്താറുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു തൽപര കക്ഷികളുടെ ഇടപാടാണോ ഈ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ റിപ്പോർട്ടിനെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് ചില സാധ്യതകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇതെല്ലാം ഊഹാപോഹങ്ങളാണ്. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഊഹാപോഹങ്ങൾ പോലും കൃത്യമായി നടത്തുവാൻ അതിനുശേഷമേ സാധിക്കുകയുള്ളൂ. നിയമപരമായി അതിന് മാത്രമേ ഒരു സാധുത ഉണ്ടാവുകയുമുള്ളൂ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ചിന്തിക്കേണ്ട കാര്യമാണ്. ഭാരതത്തിൻ്റെ വ്യോമയാന രംഗം ഒരു ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണോ, അതും വൈദേശികമായ ഒരു ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണോ? അതിന് സഹായകരമായി പലപ്പോഴും സംഭവിക്കാറുള്ളതുപോലെ വൈദേശിക ശക്തികളുടെ പിണിയാളുകളായി പ്രവർത്തിക്കുവാൻ ഇവിടെ ആളുകളുണ്ടോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് കരുതുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.